ഞാൻ അടുത്തത് ഏത് ചെയ്യാമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു party wear collections കണ്ണിപ്പെട്ടത്. ഇതേ 10 കളർ ചാർട്ട് ഉണ്ട്, 2 4 8, അതെ 10 കളർ ചാർട്ടിലാണ് Anika Designs സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇവിടെ വെച്ച് 10 എണ്ണം എടുത്ത് കാണിക്കുന്നത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ നമുക്ക് വെട്ടത്തും വെളിച്ചത്തും ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് കാണാവേ. ഒരു കിടിലൻ party wear സെറ്റ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആണ് ഫസ്റ്റ് കളർ വരുന്നത്. റേറ്റ് വരുന്നത് 799 ആണ്. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മിഷൻ ത്രെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയുടെ 4 സൈഡ്സും നമ്മൾ ത്രെഡ് കൊടുത്തിട്ടുണ്ട്, ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ് ആണ്. റേറ്റ് വരുന്നത് 799 ആണ്. നെക്സ്റ്റ് കളർ കാണാവേ. സെക്കൻഡ് ഷെയ്ഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പയറുപൂ ഷെയ്ഡ് ആണ്. ലാവൻഡർ എന്നൊക്കെ നമുക്ക് പറയാം, എന്നാലും നല്ല ഒരു നൈസ് ആയിട്ടുള്ള ഒരു പയറുപൂവിന്റെ കുറച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. ഓൾ ഓവർ the dupatta നമ്മൾ എന്താ പറയാ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ യോക്ക് പോർഷനും നല്ല ഭംഗിയുള്ള ത്രെഡും ടോപ്പ് എൻഡിലും ത്രെഡ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 799 മാത്രമാണ്. പെട്ടെന്ന് പർച്ചേസ് ചെയ്തു അപ് ടു 2XL വരെയുള്ളവർക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിലൊക്കെ എന്താ പറയാ പറ്റിയ ഒരു കളക്ഷൻ ആണ്. നല്ലൊരു കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത്. അത് മാത്രമല്ല നമ്മൾ ഷാൻഡോൺ മെറ്റീരിയൽ, സോറി സിൽക്കി ഷാൻഡോണിലാണ് നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് കാണാവേ. വൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാവുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും വൈറ്റ് തന്നെ എടുക്കുക. Because നമുക്ക് വൈറ്റ് ഡ്രസ്സ് വെയർ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഭംഗിയും ഒരു ക്യൂട്ട്നെസ്സും ഒക്കെ ഏതൊരു കളറിനെയും നമുക്ക് എന്താ പറയാ കിട്ടത്തില്ല എന്നുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സെയിം പാറ്റേൺ തന്നെയാണ് എല്ലാം, നമുക്ക് സെയിം പാറ്റേൺ തന്നെയാണ്, ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണെന്നേ ഉള്ളൂ. അപ്പൊ ഇതൊരു പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളി ആയിട്ടുണ്ട്. Must buy item 799 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു സിൽക്കി കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഭയങ്കര സുഖമായിരിക്കും വെയർ ചെയ്യാൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഗ്രേപ്പ് ഷെയ്ഡ് ആണ്, അടിപൊളി ആയിട്ടുണ്ട്. 4 സൈഡ്സും ദുപ്പട്ടയുടെ 4 സൈഡ്സും നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ് ടു 46 വരെയൊക്കെ നമുക്ക് ടോപ്പ് ലെങ്ത് എടുക്കാൻ പറ്റും. 2XL വരെയുള്ളവർക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും പറ്റും. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാവേ. നല്ലൊരു പൊന്മാൻ നീലയാണേ, അടിപൊളി ആയിട്ടുണ്ട്. കിങ്ഫിഷർ ബ്ലൂ ആണ്. 799 തന്നെയാണ് റേറ്റ് വരുന്നത്. വർക്ക് എല്ലാം സെയിം തന്നെയാണ്, കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ എങ്ങനെയാ ഓർഡർ ചെയ്യേണ്ടതെന്ന് താഴെ കോമണിൽ ചോദിക്കുന്നവർക്ക് പറയാണ്. നമ്മുടെ സ്ക്രീനിൽ 3 വാട്സ്ആപ്പ് നമ്പർ ഉണ്ടാവും. ഏതിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് ക്വിക്ക് റെസ്പോൺസ് കിട്ടും, പ്രോഡക്റ്റും പ്ലേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഓൾമോസ്റ്റ് നമ്മള് 12 അവേഴ്സും വർക്കിംഗ് ആണ്. രാവിലെ ഒമ്പതെന്നില്ല, ശരിക്കും നമ്മളൊരു രാവിലെ 6 മണി മുതൽ വൈകുന്നേരത്തെ ഒരു 12 മണിക്ക് മുന്നേ വരേക്കും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാറുണ്ടല്ലേ. അപ്പൊ എന്താ ആ ഒരു 12 അവേഴ്സും Anika Designs 3 നമ്പേഴ്സും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ DM ചെയ്താൽ മതി ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വേണ്ടിട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാവേ. വെരി ബ്യൂട്ടിഫുൾ ബ്ലാക്ക് കേട്ടോ, ഒരു രക്ഷയില്ല. ജെറ്റ് ബ്ലാക്ക് ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത് മാത്രമല്ല എന്താ പറയാ 10 കളർ ചാർട്ടാണ് Anika Designs സ്റ്റോർ ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട് ബ്ലാക്ക് കാണാനായിട്ട്. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്.
മിസ് ചെയ്യരുത്. എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിഫോം ഒക്കെ ആയിട്ട് വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണും പൂട്ടി വാങ്ങിച്ചോ. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. ടോപ്പ് എൻഡിൽ കണ്ടോ നമ്മൾ ആ ത്രെഡ് കൊടുത്തിരിക്കുന്നത്, അടിപൊളി ആയിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് സിൽക്കി ഷാൻഡോണിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് അതിന്റെ സിൽക്കി ഷാൻഡോൺ വരുന്നത്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ സിൽക്ക് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ്. ഒരു നൈസ് ബ്ലൂ ആണ് കേട്ടോ. നമ്മുടെ കൂൾ ബ്ലൂ പോലെ എന്നൊക്കെ പറയുന്ന ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 799 മാത്രമേ റേറ്റ് വരുന്നുള്ളേ. അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഭംഗി. യോക്ക് പോർഷൻ നമ്മൾ ഫുള്ള് ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എൻഡിൽ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. All over the dupatta 4 സൈഡ്സും നമ്മൾ ത്രെഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യെല്ലോയിഷ് ഗ്രീൻ ആണ്. ഒരു ഫ്ലൂറസെന്റ് ഷെയ്ഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഫ്ലൂറസെന്റ് അല്ല കേട്ടോ, ഒരു യെല്ലോയിഷ് ഗ്രീൻ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. 799 ഒന്നും ഇത് ഒരു ഷോപ്പിലും നിങ്ങൾക്ക് കണ്ടു കിട്ടത്തില്ല. അപ്പൊ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. പ്രൊഡക്റ്റ് ബ്യൂട്ടിഫുൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം കേട്ടോ. നല്ല ഒരു നൈസ് പീച്ച് കളർ ആണ് കേട്ടോ അടുത്തത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എല്ലാ കളേഴ്സും എനിക്കറിയാം ടോട്ടലി നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട്. വീഡിയോ കണ്ടു തീരുമ്പോഴത്തേന് എന്താ പറയാ, സാധനം സോൾഡ് ഔട്ട് ആയി പോകും. ഇഷ്ടപ്പെട്ട കളർ അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. 799 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേഗം ഡിയാം ചെയ്തോ. ബ്യൂട്ടിഫുൾ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം തന്നെ ഡിയാം ചെയ്തോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ് ആണേ. ബ്യൂട്ടിഫുൾ റെഡ് ആണ്. നമ്മുടെ ചെമ്പരത്തി പൂന്നോ അല്ലെങ്കിൽ തെച്ചിപ്പൂന്നോ ഒക്കെ പറയാം. അത്രയും നല്ല ഒരു അടിപൊളി റെഡ് ആണ്. കോട്ടൺ സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. ബോട്ടം ഓർ ലൈനിങ് നമ്മൾ എന്തിലായിട്ട് ഷാൻഡോൺ, സിൽക്കി ഷാൻഡോണിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ഒരു റെഡ് കളറാണ്. റെഡും ബ്ലാക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏതെങ്കിലും ഒരു ഷെയ്ഡ് എടുക്കണം. നല്ല രസമുണ്ട്. എല്ലാം ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള കളർ വേഗം പർച്ചേസ് ചെയ്തോ. ഇതൊരു റാണി റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പം ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. മിസ് ചെയ്യരുത്. ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ്. 799 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. Anika Designs YouTube channel subscribe ചെയ്യാനും മറക്കരുത്. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.